ഫ്രണ്ട്സ്, Mini's kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഉള്ളി പരിപ്പ് സാമ്പാറാണ് കാണിക്കുന്നത്. ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്. ഒരു ഫുൾ നല്ലൊരു സാമ്പാറിൻ്റെ വീഡിയോ ഞങ്ങൾ വേറെ ഇട്ടിരുന്നു. അതിന് നല്ല സപ്പോർട്ടാണ് നിങ്ങൾ തന്നത്. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് നമുക്ക് പരിപ്പ് ഉള്ളിയും തക്കാളിയും കൊണ്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാം. ഈ മൂന്ന് സാധനം കൊണ്ട് പെട്ടെന്ന് നമുക്കൊരു ഈസി സാമ്പാർ ഉണ്ടാക്കാം, ഉള്ളി സാമ്പാർ. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് അര കപ്പ് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പത്ത് പതിനഞ്ച് ഉള്ളി, ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, രണ്ട് പച്ചമുളക്. നമുക്ക് ഈ പരിപ്പൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. പരിപ്പ് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ കായപ്പൊടി ഇത്രയിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഉപ്പും ഇട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് മൂന്ന് വിസിൽ വരെ വരുന്ന വരുന്ന നമുക്കൊന്ന് വേവിച്ചെടുക്കാം നല്ലവണ്ണം.
ഉള്ളി സാമ്പാർ റെഡിയാക്കാൻ വേണ്ടി പരിപ്പ് വെന്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു ചീനച്ചട്ടി അടുപ്പയിലോട്ട് വെച്ചിട്ട് ചൂടാകുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഈ ചെറിയ ഉള്ളി ഈ എണ്ണയിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് അരിയാതാണ് ഇട്ട് കൊടുക്കുന്നത്, മുഴുവനായിട്ടുള്ള ഉള്ളിയായിട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇച്ചിരി ഉപ്പ് ഇതിലേക്ക് ഇടാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് നമ്മൾ എടുത്തു വെച്ചത് ഇതിലേക്ക് ഇടാം. ഉള്ളിയും പച്ചമുളകും കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇച്ചിരി കരിയാപ്പില ഇടാം ഇതിലേക്ക്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഒരു തക്കാളി, അരക്കപ്പ് പരിപ്പിന് അരക്കപ്പ് പരിപ്പിന് ഒരു ചെറിയ തക്കാളിയാണ് ഇട്ടേക്കുന്നത്. നല്ലോണം ഒന്ന് വഴന്നു. ഇതിനായിട്ട് ചെറിയൊരു കഷ്ണം ഇതുണ്ടോ, ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലൊരു കഷ്ണം പീ പുളി എടുത്തിട്ട് ചൂടുവെള്ളത്തിനകത്ത്, കാ കപ്പ് വെള്ളത്തിനകത്ത് ചൂടുവെള്ളത്തിനകത്തിട്ട് നമുക്കൊന്ന് അലിയിച്ചെടുക്കാം.
ഇതെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് സാമ്പാർ പൊടിയാണ് ഇടുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ഇടും. എന്നിട്ട് നല്ലോണം എണ്ണയ്ക്കകത്തിട്ടൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കും. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി പുളി പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ വെന്ത് വെച്ചേക്കുന്ന മഞ്ഞപ്പൊടിയും കായവും ഉപ്പും എല്ലാം ഇട്ട് വെന്ത് വെച്ചേക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ഒന്നര കപ്പ് ചൂടുവെള്ളം ഒഴിക്കണേ. ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പം തന്നെ നല്ല മണമാണ് വരുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സാമ്പാറാണ്. ഈസി ആയിട്ടുണ്ടാക്കാം. കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്നൊരു സാമ്പാറുണ്ടാക്കാം. ഉള്ളി, പരിപ്പ്, തക്കാളി സാമ്പാർ. ഇനി നമുക്ക് ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർക്കാം. ഉപ്പിന് ഇച്ചിരി കുറവുണ്ട്. ഇനി നല്ലോണം ഒന്ന് തിളയ്ക്കട്ടെ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒരു കാലിലും പകുതി ഇച്ചിരി പഞ്ചസാര ഇതിലേക്ക് ചേർക്കാം. ഈ മത് പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ചേർത്ത് നോക്കി നോക്കൂ. ഇതുപോലെ സ്വല്പം ഒരു പഞ്ചസാര, നമുക്ക് ഇച്ചിരി മല്ലിയിലയും കൂടി ഇടാം. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് ഉലുവ എല്ലാം ഒന്ന് വറുത്തിടണം. ഇതിനകത്തേക്ക് ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി വരുമ്പോൾ ഇച്ചിരി കടുകിടുക, ഇച്ചിരി ഉലുവ ഇടുക, കരിവേപ്പില. മൂത്ത് വരുമ്പോൾ നമ്മുടെ സാമ്പാറിലേക്ക് ഒഴിക്കും.
നമ്മുടെ സാമ്പാർ നല്ല അടിപൊളി സാമ്പാറാണിത്. നേരത്തെ ഞാനൊരു ഫുൾ കഷ്ണങ്ങളൊക്കെ ഇട്ടൊരു സാമ്പാർ ഇട്ടിരുന്നു. അത് നല്ല സപ്പോർട്ടായിരുന്നു നിങ്ങൾ തന്നത്. വീഡിയോ കണ്ട് ഞങ്ങളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.